അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിൽ പലരും യാത്രകളെ സ്നേഹിക്കുന്നവരാണ്. പുതിയ രാജ്യങ്ങൾ കാണാനും വൈവിധ്യമാർന്ന ഭക്ഷണങ്ങൾ രുചിക്കാനും മനോഹരമായ കാഴ്ചകൾ ക്യാമറയിൽ പകർത്താനും നമ്മൾ ഇഷ്ടപ്പെടുന്നു. എന്നാൽ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം യാത്ര എന്നാൽ വെറുമൊരു വിനോദം മാത്രമാണോ? അല്ല. ഇസ്ലാമിൽ യാത്ര എന്നത് ഒരു ഇബാദത്താണ്, ഒരു അന്വേഷണമാണ്, അല്ലാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിലേക്കുള്ള ഒരു തീർത്ഥാടനമാണ്. അല്ലാഹു ഖുർആനിലൂടെ പലയിടങ്ങളിലും നമ്മോട് കൽപ്പിക്കുന്നു, ഖുൽ സീറുൽ ഫിൽ അർദ് ഫൻദുറൂ കൈഫ ബദഅൽ ഖൽഖ്. സാരം, ഭൂമിയിലൂടെ നിങ്ങൾ സഞ്ചരിക്കുക, എന്നിട്ട് അല്ലാഹു എങ്ങനെയാണ് സൃഷ്ടിപ്പാരംഭിച്ചതെന്ന് നോക്കി മനസ്സിലാക്കുക. നമ്മുടെ ഈ യാത്ര ഇന്ന് ആരംഭിക്കുന്നത് കേവലം ഭൂപടത്തിലെ ഒരിടത്തേക്കല്ല, മറിച്ച് ചരിത്രത്തിന്റെ ഇടനാഴികളിലൂടെ നമ്മുടെ വിശ്വാസത്തിന്റെ വേരുകൾ തേടിയാണ്. നിങ്ങളൊരു വിമാനം കയറുമ്പോഴോ ട്രെയിനിലിരിക്കുമ്പോഴോ ജനൽച്ചില്ലിലൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന ആ അനന്തമായ ആകാശം നിങ്ങളോട് പറയുന്നത് അല്ലാഹുവിന്റെ അത്യത്ഭുതകരമായ കലാവിരുതിനെക്കുറിച്ചാണ്. ഒന്നാലോചിച്ചു നോക്കൂ, നൂറ്റാണ്ടുകൾക്കു മുൻപ് ഇന്നത്തെപ്പോലെ വിമാനങ്ങളോ ആധുനിക സൗകര്യങ്ങളോ ഇല്ലാത്ത കാലത്ത് നമ്മുടെ പൂർവികർ മാസങ്ങളോളം മരുഭൂമികളിലൂടെയും കടലുകളിലൂടെയും യാത്ര ചെയ്തിരുന്നു. അവർ എന്തിനായിരുന്നു ഇത്രയേറെ കഷ്ടപ്പെട്ടത്? വിജ്ഞാനം തേടാനും ഇസ്ലാമിന്റെ സന്ദേശം എത്തിക്കാനും അല്ലാഹുവിന്റെ വിശാലമായ ഭൂമിയെ അറിയാനും വേണ്ടിയായിരുന്നു അത്. നമുക്ക് ഇബ്നു ബത്തൂത്തയെക്കുറിച്ച് സംസാരിക്കാം. ലോകം കണ്ട ഏറ്റവും വലിയ സഞ്ചാരികളിലൊരാൾ. ഇരുപത്തിയൊന്നാം വയസ്സിൽ തന്റെ ജന്മനാടായ ടാൻജിയറിൽ നിന്ന് ഹജ്ജ് കപ്പൽ ലക്ഷ്യമാക്കി അദ്ദേഹം ഇറങ്ങിത്തിരിക്കുമ്പോൾ മുപ്പത് വർഷത്തോളം നീളുന്ന ഒരു മഹായാത്രയുടെ തുടക്കമാണതെന്ന് അദ്ദേഹം പോലും കരുതിയിരുന്നില്ല. ചൈന മുതൽ ഇന്ത്യ വരെയും ആഫ്രിക്ക മുതൽ യൂറോപ്പ് വരെയും അദ്ദേഹം സഞ്ചരിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ യാത്രകൾ കേവലം കാഴ്ചകൾ കാണാനായിരുന്നില്ല. ഓരോ ദേശത്തെയും മുസ്ലിംകളുടെ ജീവിതം പഠിക്കാനും അവിടങ്ങളിലെ പണ്ഡിതന്മാരെ സന്ദർശിക്കാനും അല്ലാഹുവിന്റെ deen എങ്ങനെയൊക്കെ ലോകത്ത് വ്യാപിച്ചിരിക്കുന്നു എന്ന് കാണാനുമായിരുന്നു അത്. ഇന്നത്തെ കാലത്ത് നമ്മൾ ഹലാൽ ട്രാവൽ എന്ന് വിളിക്കുന്ന വിനോദസഞ്ചാരത്തിന്റെ ആത്മാവ് അവിടെയാണ്. നമ്മുടെ യാത്രകളിൽ നിസ്കാരം മുടങ്ങുന്നുണ്ടോ? നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഹലാലാണോ? നമ്മുടെ കണ്ണുകൾ അല്ലാഹു വിലക്കിയ കാഴ്ചകളിലേക്ക് പോകുന്നുണ്ടോ? ഒരു മുസ്ലിം യാത്രക്കാരൻ എപ്പോഴും തന്റെ സ്വത്വത്തെ മുറുകെ പിടിക്കുന്നവനായിരിക്കണം. സ്പെയിനിലെ അന്തലൂസിയായിലെ ഗ്രനാഡയിലെ അൽഹംറ കൊട്ടാരത്തിനു മുന്നിൽ നിൽക്കുമ്പോൾ അവിടത്തെ ചുമരുകളിൽ കൊത്തിവച്ചിരിക്കുന്ന ഒരു വാചകമുണ്ട്, ലാ ഗാലിബ ഇല്ലല്ലാഹ്, അല്ലാഹുവിനല്ലാതെ മറ്റാർക്കും വിജയമില്ല.
നൂറ്റാണ്ടുകൾ ഭരണം നടത്തിയ ഒരു സാമ്രാജ്യത്തിന്റെ ശേഷിപ്പുകൾ കാണുമ്പോൾ അത് നമുക്ക് നൽകുന്ന പാഠം ഭൗതികമായ ഒന്നും ശാശ്വതമല്ല എന്നതാണ്. അല്ലാഹുവിന്റെ അധികാരം മാത്രമാണ് എന്നും നിലനിൽക്കുന്നത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളൊരു യാത്ര പ്ലാൻ ചെയ്യുമ്പോൾ അത് കേവലം ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോകൾ പോസ്റ്റ് ചെയ്യാനാവരുത്. മറിച്ച് ഓരോ യാത്രയും നിങ്ങളെ അല്ലാഹുവിലേക്ക് കൂടുതൽ അടുപ്പിക്കണം. പർവ്വതങ്ങളുടെ ഉയരം കാണുമ്പോൾ അല്ലാഹുവിന്റെ മഹത്വത്തെക്കുറിച്ചും സമുദ്രത്തിന്റെ ആഴം കാണുമ്പോൾ അവന്റെ അറിവിന്റെ വിശാലതയെക്കുറിച്ചും നിങ്ങൾ ബോധവാന്മാരാകണം. പ്രവാചകൻ പറഞ്ഞു, യാത്ര ശിക്ഷയുടെ ഒരു ഭാഗമാണ്. അതെന്തുകൊണ്ടാണ്? കാരണം യാത്രയിൽ നമ്മൾ നമ്മുടെ സൗകര്യങ്ങൾ ഉപേക്ഷിക്കുന്നു, പ്രിയപ്പെട്ടവരിൽ നിന്ന് അകലുന്നു. എന്നാൽ ഈ പ്രയാസങ്ങൾക്കിടയിലും ഒരു മുസ്ലിം തന്റെ ലക്ഷ്യം മറക്കരുത്. പ്രവാചകൻ makkah യിൽ നിന്ന് madeena യിലേക്ക് നടത്തിയ ഹിജറയാണ് ചരിത്രത്തിലെ ഏറ്റവും വലിയ യാത്ര. അത് കേവലമൊരു നാടുവിടലായിരുന്നില്ല, മറിച്ചൊരു പുതിയ നാഗരികതയുടെ തുടക്കമായിരുന്നു. നമ്മുടെ യാത്രകളും അങ്ങനെയായിരിക്കണം. ഓരോ യാത്രയും നമ്മുടെ ഉള്ളിലെ പഴയ മനുഷ്യനെ മാറ്റി പുതിയൊരാളാക്കി തീർക്കണം. കൂടുതൽ വിവേകമുള്ള, കൂടുതൽ ക്ഷമയുള്ള, അല്ലാഹുവിനോട് കൂടുതൽ നന്ദിയുള്ള ഒരു മനുഷ്യൻ.
പ്രിയപ്പെട്ടവരെ, നമ്മൾ പലപ്പോഴും ആഡംബരപൂർണമായ റിസോർട്ടുകളെക്കുറിച്ചും സ്വിറ്റ്സർലൻഡിലെ മഞ്ഞുപെയ്യുന്ന മലനിരകളെക്കുറിച്ചും സ്വപ്നം കാണാറുണ്ട്. എന്നാൽ ഒരു മുസ്ലിമിന്റെ ഹൃദയം തുടിക്കേണ്ടത് ചരിത്രമുറങ്ങുന്ന ആ മണ്ണിലേക്കാണ്. നമുക്ക് ഫലസ്തീനിലേക്കൊന്ന് കണ്ണോടിക്കാം. മസ്ജിദുൽ അഖ്സയുടെ തിരുമുറ്റത്ത് നിൽക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുണ്ടാകുന്ന ആ ഒരു വികാരം, അത് വാക്കുകൾക്കപ്പുറമാണ്. അല്ലാഹു ഖുർആനിൽ ഇസ്രാ മെഅറാജിനെക്കുറിച്ച് പറയുമ്പോൾ ആ പ്രദേശത്തെ വിശേഷിപ്പിച്ചത് നോക്കൂ. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലം മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗലഹു. സാരം: മസ്ജിദുൽ ഹറാമിൽ നിന്ന് തന്റെ ദാസനെ മസ്ജിദുൽ അഖ്സയിലേക്ക് രാത്രിയിൽ കൊണ്ടുപോയവൻ പരിശുദ്ധനാകുന്നു. ആ പള്ളിയുടെ ചുറ്റുഭാഗത്തും നാം അനുഗ്രഹം നൽകിയിരിക്കുന്നു. അവിടെ പോകുമ്പോൾ നമ്മൾ കാണുന്നത് വെറുമൊരു കെട്ടിടമല്ല, മറിച്ച് പ്രവാചകന്മാരുടെ പാദസ്പർശമേറ്റ മണ്ണാണ്. ഈ ലോകത്തെ ഓരോ തരി മണ്ണും അല്ലാഹുവിന്റെ ദൃഷ്ടാന്തമാണ്. ഓരോ പഴയ നഗരവും നമ്മോട് പറയുന്നത് തകർന്നുപോയ വലിയ സാമ്രാജ്യങ്ങളെക്കുറിച്ചാണ്. ആ യാത്രകൾ നമ്മെ വിനയമുള്ളവരാക്കും. ഞാൻ എത്ര നിസ്സാരനാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകും. യാത്രയെ വിജ്ഞാനസമ്പാദനത്തിനുള്ള മാർഗമായി കാണുന്നതിന് quran നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ ഉദാഹരണമാണ് മൂസ അലേഹിസ്സലാമിന്റെയും ഖിദിർ അലേഹിസ്സലാമിന്റെയും കഥ. ഉന്നതമായ വിജ്ഞാനം തേടി മൂസ നബി അലേഹിസ്സലാം ഒരുപാട് ദൂരം സഞ്ചരിച്ചു. തന്റെ സഹായിയോട് അദ്ദേഹം പറയുന്നുണ്ട്, രണ്ട് കടലുകൾ കൂട്ടിമുട്ടുന്ന ഇടം വരെ ഞാൻ സഞ്ചരിക്കും. അതിനായി വർഷങ്ങൾ നീണ്ടാലും എനിക്ക് കുഴപ്പമില്ല.
ഈ കഥ നമുക്ക് നൽകുന്ന സന്ദേശമെന്താണ്? ജ്ഞാനം അഥവാ ഹിക്മത്ത് തേടിയുള്ള യാത്രയിൽ ക്ഷമ അനിവാര്യമാണ്. ഇന്ന് നമ്മൾ പുതിയ രാജ്യങ്ങളിൽ പോകുമ്പോൾ അവിടുത്തെ മ്യൂസിയങ്ങളും ചരിത്ര സ്മാരകങ്ങളും സന്ദർശിക്കണം. അവിടുത്തെ മുസ്ലിം ജീവിതങ്ങളെ കാണണം. അവർ എങ്ങനെയാണ് തങ്ങളുടെ വിശ്വാസം കാത്തുസൂക്ഷിക്കുന്നത് എന്ന് പഠിക്കണം. ഒരു വിദേശരാജ്യത്തെ ചെറിയൊരു പള്ളിയിൽ പോയി ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ലഭിക്കുന്ന ആ ഒരു ആത്മബന്ധമുണ്ടല്ലോ, അതാണ് ഉമ്മത്തിന്റെ കരുത്ത്. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഇസ്ലാമിന്റെ പ്രതിനിധികളാണ്, അംബാസിഡേഴ്സ് ഓഫ് islam. യൂറോപ്പിലോ അമേരിക്കയിലോ ഏഷ്യയിലോ ആകട്ടെ, നിങ്ങളുടെ പെരുമാറ്റം കണ്ടാവണം പലരും ഇസ്ലാമിനെ അറിയേണ്ടത്. നമ്മൾ കാണിക്കുന്ന ഒരു പുഞ്ചിരി, നമ്മുടെ സത്യസന്ധത, നമ്മുടെ ശുചിത്വം, ഇതെല്ലാം വലിയൊരു ദഅവത്താണ്. വിദേശരാജ്യങ്ങളിൽ പോകുമ്പോൾ അവിടുത്തെ നിയമങ്ങൾ പാലിക്കുകയും പരിസ്ഥിതിയെ ബഹുമാനിക്കുകയും ചെയ്യുന്നത് ഒരു മുസ്ലിമിന്റെ ബാധ്യതയാണ്. യാത്രകളിൽ നമ്മൾ പലപ്പോഴും നേരിടുന്ന ഒരു വെല്ലുവിളിയാണ് ഹലാൽ ഭക്ഷണം. എന്നാൽ ഇന്ന് ലോകം മാറിയിരിക്കുന്നു. ജപ്പാൻ മുതൽ ബ്രസീൽ വരെ ഹലാൽ ഓപ്ഷനുകൾ ലഭ്യമാണ്. ഈ അന്വേഷണം പോലും ഒരു രസമാണ്. അന്യദേശത്ത് ഒരു ഹലാൽ റെസ്റ്റോറന്റ് കണ്ടെത്തുമ്പോഴുണ്ടാകുന്ന സന്തോഷം, അവിടെ വെച്ച് മറ്റൊരു മുസ്ലിമിനെ കാണുമ്പോൾ പറയുന്ന സലാം, ഇതെല്ലാം നമ്മുടെ ഹൃദയങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാത്രക്കാരന്റെ പ്രാർത്ഥന അല്ലാഹു തള്ളിക്കളയുകയില്ല. ഈ വാഗ്ദാനം എത്ര വലുതാണ്! നിങ്ങളുടെ യാത്രയുടെ ക്ഷീണത്തിനിടയിൽ നിങ്ങൾ അന്യനാട്ടിലായിരിക്കുമ്പോൾ അല്ലാഹുവിലേക്ക് കൈകൾ ഉയർത്തുക. നിനക്കുവേണ്ടിയും നിന്റെ കുടുംബത്തിനുവേണ്ടിയും ലോകം മുഴുവനുമുള്ള മുസ്ലിങ്ങൾക്കു വേണ്ടിയും പ്രാർത്ഥിക്കുക. ഓർക്കുക, ഈ ലോകം തന്നെ ഒരു വഴിപോക്കന്റെ സത്രമാണ്. പ്രവാചകൻ നമ്മെ ഉപദേശിച്ചതുപോലെ, ഈ ദുനിയാവിൽ നീ ഒരു അപരിചിതനെപ്പോലെയോ അല്ലെങ്കിൽ ഒരു വഴിപോക്കനെപ്പോലെയോ ജീവിക്കുക. നമ്മുടെ ഓരോ ടൂറിസ്റ്റ് യാത്രയും ഈ വലിയ തിരിച്ചറിവിലേക്കുള്ള ചെറിയ ചുവടുവെപ്പുകളാവണം. നിങ്ങളൊരു കാടിന്റെ നിശബ്ദതയിലാണെങ്കിലും തിരക്കേറിയ ഒരു വിദേശ നഗരത്തിലാണെങ്കിലും അല്ലാഹു നിങ്ങളെ കാണുന്നുണ്ട് എന്ന ബോധം കൂടെയുണ്ടാവണം. അപ്പോഴാണ് നിങ്ങളുടെ യാത്ര ഹലാൽ ട്രാവലായി മാറുന്നത്. ആ യാത്രയുടെ അവസാനം നിങ്ങളുടെ മനസ്സ് കൂടുതൽ ശുദ്ധമാകും, അല്ലാഹുവോടുള്ള സ്നേഹം വർദ്ധിക്കും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ ഈ യാത്രാവിവരണത്തിന്റെ സമാപനത്തിലേക്ക് കടക്കുകയാണ്. ലോകം എത്ര വലുതാണെന്നും നമ്മുടെ അറിവ് എത്ര ചെറുതാണെന്നും ഈ യാത്രകൾ നമ്മെ പഠിപ്പിച്ചു. എന്നാൽ ഒരു മുസ്ലിം സഞ്ചാരിയുടെ ഏറ്റവും വലിയ ആയുധമെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അത് അവന്റെ തഖ്വ അഥവാ അല്ലാഹുവിനെക്കുറിച്ചുള്ള ബോധമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നൽകിയ മനോഹരമായ ഒരു ഉപദേശമുണ്ട്. കുൻ ഫിദ്ദുനിയാ കഅന്നക ഗലീബുൻ ഔ ആബിറു സബീലിൻ. സാരം, ഈ ദുനിയാവിൽ നീയൊരു അപരിചിതനെപ്പോലെയോ അല്ലെങ്കിൽ ഒരു വഴിപോക്കനെപ്പോലെയോ ജീവിക്കുക.
യാത്രകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ ഈ ജീവിതം തന്നെ ഒരു യാത്രയാണെന്നാണ്. നമ്മളിന്ന് കാണുന്ന ഈ മനോഹരമായ നഗരങ്ങളും പർവ്വതങ്ങളും കടലുകളുമെല്ലാം ഒരു ദിവസം ഇല്ലാതാകും. അന്ന് നമുക്ക് കൂട്ടുണ്ടാവുക നമ്മുടെ നല്ല പ്രവർത്തികൾ മാത്രമാണ്. അതുകൊണ്ടുതന്നെ ഒരു വിനോദയാത്രയ്ക്ക് പോകുമ്പോൾ പോലും അവിടെ അല്ലാഹുവിനെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കണം.
ആധുനിക കാലത്ത് ഹലാൽ യാത്രകൾ കൂടുതൽ എളുപ്പമായിരിക്കുന്നു. നിങ്ങളുടെ കയ്യിലുള്ളൊരു ചെറിയ ഫോണിലൂടെ കിബില കണ്ടെത്താനും അടുത്തുള്ള പള്ളികൾ തിരയാനും ഹലാൽ ഭക്ഷണശാലകൾ കണ്ടെത്താനും സാധിക്കും. പക്ഷേ സാങ്കേതിക വിദ്യയേക്കാൾ ഉപരിയായി നിങ്ങളുടെ ഹൃദയമാണ് നിങ്ങളെ നയിക്കേണ്ടത്. പ്രകൃതിയുടെ മടിത്തട്ടിലിരിക്കുമ്പോൾ ആകാശത്തിന്റെ നീലിമയിൽ നോക്കി സുബഹാനല്ലാ എന്ന് വിളിച്ചു പറയുമ്പോൾ ലഭിക്കുന്ന ആ ഒരു അനുഭൂതിയുണ്ടല്ലോ, അത് ലോകത്തെ സകല ആഡംബരങ്ങളെക്കാളും വലുതാണ്. ഭൂമിയിലെ ഓരോ യാത്രയും സ്വർഗത്തിലേക്കുള്ള നമ്മുടെ വലിയ യാത്രയുടെ പരിശീലനമാവട്ടെ. ഒരിക്കൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഭൂമി എനിക്ക് നിസ്കാരസ്ഥലവും ശുദ്ധീകരണത്തിനുള്ള ഉപാധിയുമാക്കപ്പെട്ടിരിക്കുന്നു. ഇതിനർത്ഥം ലോകത്തിന്റെ ഏതു കോണിലാണെങ്കിലും നിങ്ങൾ ഏതു ഭാഷ സംസാരിക്കുന്നവരാണെങ്കിലും അല്ലാഹുവിന്റെ മുന്നിൽ സുജൂദ് ചെയ്യാൻ നിങ്ങൾക്ക് തടസ്സമില്ല എന്നാണ്. ഹിമാലയത്തിന്റെ മുകളിലായാലും മദീനയുടെ തെരുവിലായാലും അല്ലാഹു നിങ്ങളുടെ കൂടെയുണ്ട്. നമ്മുടെ ഈ ചെറിയ ജീവിതത്തിൽ സാധ്യമായത്രയും ഇടങ്ങൾ സന്ദർശിക്കുക. അല്ലാഹുവിന്റെ സൃഷ്ടിവൈഭവം കണ്ട് അത്ഭുതപ്പെടുക. ചരിത്രത്തിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളുക. തകർന്നടിഞ്ഞ നഗരങ്ങൾ കാണുമ്പോൾ അത് നമ്മെ വിനയമുള്ളവരാക്കട്ടെ. മനോഹരമായ കാഴ്ചകൾ കാണുമ്പോൾ അത് നമ്മുടെ സ്വർഗത്തോടുള്ള ആഗ്രഹം വർദ്ധിപ്പിക്കട്ടെ. യാത്ര കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ നിങ്ങൾ പഴയ ആളായിരിക്കരുത്. നിങ്ങളുടെ സ്വഭാവത്തിൽ കൂടുതൽ നന്മയുണ്ടാവണം. നിങ്ങളുടെ കാഴ്ചപ്പാടുകളിൽ കൂടുതൽ വിശാലതയുണ്ടാവണം. അപ്പോഴാണ് നിങ്ങളുടെ യാത്ര പൂർണ്ണമാകുന്നത്. ഈ വീഡിയോയിലൂടെ യാത്രയെക്കുറിച്ചുള്ള ഇസ്ലാമിക കാഴ്ചപ്പാടുകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലാഹു നമ്മുടെ എല്ലാ യാത്രകളും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഈ ദുനിയാവിലെ യാത്രയുടെ അവസാനം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ അവൻ തൗഫീക്ക് നൽകട്ടെ. ആമീൻ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ യാത്രാ അനുഭവങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇത്തരം പ്രചോദനാത്മകമായ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കാനും മറക്കരുത്. ഇൻഷാ allah മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.